ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ആരാധന അതിരുവിട്ടു. സെൽഫി കൊങ്ങയ്ക്ക് പിടിച്ച് ഒടുവിൽ നടൻ രക്ഷപ്പെട്ടത് ഇങ്ങനെ. ആരാധന അതിരുവിട്ടപ്പോൾ ബോളിവുഡ് താരത്തിന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടേണ്ടി വന്നു. ബോളിവുഡ് താരം നവാസുദ്ദീൻ സിദ്ദിഖിയെയാണ് ആരാധകർ കയ്യേറ്റം ചെയ്തത്. കാൺപൂരിൽ സിനിമാ ചിത്രീകരണത്തിനെത്തിയപ്പോഴായിരുന്നു സംഭവം. രാത് അകേലെ ഹേ എന്ന സിനിമയുടെ ചിത്രീകരണത്തിന് എത്തിയതായിരുന്നു താരം. നടനോടൊപ്പം സെൽഫി എടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ആരാധകരിൽ ചിലർ അതിക്രമം കാണിച്ചത്. ആൾക്കൂട്ടത്തിന്റെ തിരക്കിനിടെ കാറിൽ കയറാൻ പോയ സിദ്ദിഖിയെ ഒരു കൂട്ടം ആളുകൾ അദ്ദേഹത്തിന്റെ കഴുത്തിൽ പിടിച്ച് വലിച്ച് സെൽഫി എടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഉടൻ തന്നെ സുരക്ഷാ ജീവനക്കാർ ഇടപെട്ടതുകൊണ്ട് നടന് അപകടമൊന്നും സംഭവിച്ചിട്ടില്ല. ആരാധകരിൽ നിന്ന് ബലം പ്രയോഗിച്ച് സിദ്ദിഖിയെ മോചിപ്പിച്ച് കാറിൽ കയറ്റി വിടുകയായിരുന്നു.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.